ഇന്ത്യ പെന്തോക്കോസ്റ്റ് സഭയുടെ പത്തനംതിട്ട ജനറൽ ഹെഡ്വാർട്ടേഴ്സിൽ അക്രമം അക്രമം നടത്തിയത് വേറെ ആരുമല്ല സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർ തന്നെയാണ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ പൂട്ട് തകർത്തു പൂട്ടിക്കിടന്ന മുറിയുടെ താക്കോൽ നൽകിയില്ലെങ്കിൽ ഒളിക്കുമെന്ന് ഭീഷണിയുണ്ടായിരുന്നു ഹൈക്കോടതി ഉത്തരവുകൾ കാറ്റിൽ പറത്തിയാണ് എതിർവിഭാഗം ഈ കൂട്ട് തകർത്തത് നമുക്കതിന്റെ ദൃശ്യങ്ങളൊന്ന് കാണാം സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറയുന്ന മനുഷ്യർ തന്നെയാണ് ഇപ്പോൾ ഈ പൂട്ടുപൊട്ടിച്ച് അകത്തേക്ക് കയറിയിരിക്കുന്നത് പെന്തോകോസ്റ്റ് ദൈവസഭയിലാണ് തമ്മിലടി എന്നുള്ളത് ഇതൊക്കെ കണ്ടോണ്ട് മോളിൽ ഒരാളിരുപ്പോ സി സി ടി വി ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോഴേ പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങൾ കാണാം താഴ് തല്ലിപ്പൊളിക്കുന്നു ഇത് എതിർച്ചേരിയാണ് ഷിബു നെടുവേലിയുടെ നേതൃത്വത്തിലാണ് കൂട്ടുകൾ തകർത്തത് ദൈവത്തിന്റെ പരിശുദ്ധ നാമം ഇൻഡസ്റ്റർ ചർച്ച മക്കളേവരും അറിയുന്നതിന് ഞാനിപ്പോൾ വീഡിയോ കൂടങ്ങളോട് ബന്ധപ്പെടുന്നത് ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനൽ നമ്മുടെ സഭയെ അപകീർത്തിപ്പെടുത്തുന്ന വ്യാജമായ തെറ്റായ ചില കാര്യങ്ങൾ പ്രസിദ്ധീകരിച്ചതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു ചില ആളുകൾ കേരളത്തിന്റെ പല ഭാഗങ്ങൾ തന്നെ വിളിച്ചു ഇതിലെ വ്യക്തമായ മറുപടി സഭാ ജനങ്ങളെ അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടു റിപ്പോർട്ടർ ചാനലിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ ഞാൻ വിളിച്ചു അവരെ ഇക്കാര്യം ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് സംഭവിച്ച കാര്യം എന്താണെന്ന് ചുരുക്കമായി ഞാൻ പെട്ടെന്ന് പറയാം നമ്മുടെ സഭയിലെ ഞാൻ കഴിഞ്ഞ പത്ത് വർഷമായി പ്രസിഡന്റായിട്ടിരിക്കുന്ന ആളാണെന്നൊക്കെ അവർക്ക് അറിയാമല്ലോ ഇരുപത് വർഷമായി സെക്രട്ടറി വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാനിരുന്ന് വർക്ക് ചെയ്ത ഓഫീസാണ് ഇപ്പോഴത്തെ ഐ പി സി കേരള സ്റ്റേറ്റ് കൗൺസിൽ ഓഫീസ് അതായത് രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ആദരണനായ കർത്താപ്രദാസ് അന്നത്തെ താൽപ്പർ ബഹുമാനിയായ പാസ്സിറ്റി എസ് അബ്രഹമറികളാണ് പ്രാർത്ഥിച്ച് കേരള സ്റ്റേറ്റിന്റെ കൗൺസിൽ ബ്ലോക്കായിട്ട് വേർതിരിച്ച് നമുക്ക് വേണ്ടി സമർപ്പിച്ച് നൽകാനിടയായത് അന്നുമുതൽ കഴിഞ്ഞ ആഴ്ച വരെ ഞാൻ ആ ഓഫീസിലിരുന്ന് വർക്ക് ചെയ്തതാണ് അതാ കഴിഞ്ഞ ചൊവ്വാഴ്ച ഞങ്ങൾ അവിടെ ചെല്ലുമ്പോഴാണ് ഓഫീസ് പൂട്ടിയിട്ടിരിക്കുന്ന ആ വിവരങ്ങൾ അറിവാനിടയായിത്തോന്നു അങ്ങനെ ഞങ്ങൾക്ക് ഓഫീസിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല ബന്ധപ്പെട്ട അധികാരികൾ പോലീസ് ഉദ്യോഗസ്ഥരെ ഞങ്ങൾ ആ കാര്യം അറിയിച്ചു ഞങ്ങള് ആ ഓഫീസ് താമസിക്കാതെ തുറന്നു കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ഓരോ ദിവസവും നമ്മുടെ ആളുകൾ ചെന്ന് നോക്കും ഓഫീസ് തുറന്നിട്ടില്ല വെള്ളിയാഴ്ച രാവിലെ നമ്മുടെ സഭയിലെ ചില പാസ്റ്റർമാരും കൗൺസിലംഗങ്ങളും വിശ്വാസികളും അവിടെ ചെന്നപ്പോൾ ഓഫീസ് പൂട്ടിക്കിടക്കാണ് മറ്റൊരു താഴെയിട്ട് ആരെ പൂട്ടിയിട്ടിരിക്കുന്നതായിട്ടാണ് അവർക്ക് മനസ്സിലായത് എന്നാൽ ആ സ്വന്തം വീട് ആ പൂട്ടിയിട്ടാൽ വീട്ടുകാര് തുറന്ന് കയറുന്ന പോലെയുള്ള നിലയിലെ അവര് ആ വീട്ട് ബോട്ട് തുറന്ന് അവിടുത്തെ കയറിയിട്ടുള്ള യുവതന്മാരല്ല അതിക്രമിച്ച് കയറിയവരല്ല നമ്മുടെ സഭയില് നമ്മുടെ സഹോദരന്മാർ നമ്മുടെ ദൈവദാസന്മാര് കാരണം ഇരുപത് വർഷം കൊണ്ട് ഉപയോഗിക്കുന്ന കേരള സ്റ്റേറ്റിന്റെ ഓഫീസാണല്ലോ ആ ഓഫീസ് കയറിയപ്പോഴാണ് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് അരമക്കമണി കയറി ചെന്നപ്പോൾ ഞാൻ വർഷ ഡാനിൻ്റെ അവിടെ ചെന്ന് ചെന്നപ്പോൾ ഞങ്ങൾക്ക് വളരെ സങ്കടം തോന്നി ഓഫീസിലുണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടുന്ന് മോഷ്ടിച്ച് അപകരിച്ചുകൊണ്ട് പോയതാലാണ് പോയത് പോലെയാണ് കാണാൻ കഴിഞ്ഞത് സിസിടി വി ക്യാമറകളെല്ലാം തകർത്തിട്ടിട്ടിരുന്നു അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ഫോട്ടോ സ്റ്റാറ്റ് മെഷീനുകൾ അതുപോലെ നമ്മുടെ ഓഫീസ് ഓഫീസിലെ ഐ ഡി കാർഡ് പ്രിന്റിംഗ് മെഷീൻ പ്രിന്റിംഗ് മെഷീൻ ലാപ്ടോപ്പുകൾ കമ്പ്യൂട്ടറുകൾ ഓഫീസുമായി ബന്ധപ്പെട്ട ഒരുപാട് സാധനങ്ങൾ ഓരോ റൂമും കുത്തി തുറന്ന് അകത്തുണ്ടായിരുന്ന ഫർണിച്ചറുകൾ ഓഫീസ് ടേബിളുകൾ ടേബിളുകൾ ചെയറുകൾ ആളുകൾ വന്നായിരിക്കുന്ന കസേരകൾ ഇങ്ങനെ ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ വരുന്ന സാധനങ്ങൾ സഭയുടെ പ്രധാനപ്പെട്ട ചില റെക്കോർഡുകൾ ഫയലുകൾ ഇതെല്ലാം അപഹരിക്കപ്പെട്ടിരിക്കുന്നതായി കണ്ടപ്പോൾ വളരെ ദുഃഖവും വേദനയും തോന്നി അവിടെ ഇരിക്കാൻ പോ സൗകര്യം അതിനകത്തില്ലാത്ത നിലയിൽ എല്ലാം അപഹരിക്കപ്പെട്ടു ഞങ്ങൾ പെട്ടെന്ന് ഇക്കാര്യങ്ങളെല്ലാം കാണിച്ച് പുലാട് ഉള്ള പോലീസ് സ്റ്റേഷനിലും തിരുലി വൈ എസ്പിക്കും പത്തനംതിട്ട എസ്പിക്കും പരാതികൾ നൽകിയിട്ടുണ്ട് അവർ സ്വീകരിച്ച രസം തന്നിട്ടുണ്ട് അവർ അന്വേഷണം നടത്താമെന്ന് അറിയിച്ചിട്ടുണ്ട് എന്നാൽ വളരെ സങ്കടകരമായ വാർത്തയാണ് വന്നിരിക്കുന്നത് വിപതന്മാർ ആക്രമിച്ചു കയറി എന്നുള്ള വാർത്ത ശരിയല്ല നിങ്ങൾ വിശ്വസിക്കരുത് നമ്മുടെ ആൾക്കാർ നമ്മുടെ ഓഫീസിൽ നമുക്ക് ഏറെ സ്വാതത്തിലുള്ള ഓഫീസിൽ കയറിയതാണ് എന്നുള്ള കാര്യം അറിയിക്കുന്നു അതിനെക്കുറിച്ച് പൊതുവായിട്ട് അറിയാത്ത ആളുകളുടെ അറിവിന് വേണ്ടി ഓർപ്പിക്കുകയാണ് നമ്മുടെ സ്റ്റേറ്റ് ഓഫീസും ജനറൽ കൗൺസിലോഫീസും ഒരു ബിൽഡിങ്ങിലാണ് അതിൻ്റെ വടക്കു വശത്ത് നമ്മുടെ ഓഫീസും അതിനോട് ചേർന്ന് ഒരേ ബിൽഡിങ്ങിൽ തെക്കു വശത്ത് ജനറൽ കൗൺസില് ബ്ലോക്കാണ് എന്നാൽ ജനറൽ അവിടെ ആരും പോയിട്ടില്ല ഹെഡ്ക്വാർട്ടേഴ്സിന് അവിടെ ആരും പോയിട്ടില്ല സ്റ്റേറ്റ് ഓഫീസിലേക്കാണ് കയറിയവർ കയറിയിട്ടുള്ളത് അത് കയറാനുണ്ടായ കാരണം എന്ന് പറയുന്ന വൈഫ് വൈഫവർക്ക് വിഷയമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നുമല്ല അത് തെറ്റായ അറിയിപ്പാണ് അത് കോടതി കിടക്കുന്ന കാര്യമാണ് കോടതി വിചാരണയിരിക്കുന്ന കാര്യങ്ങളാണ് അത് കയറിയത് അതിക്രമിച്ച് കയറിയവർ കയറിയതിന് ഒരു പ്രത്യേക കാരണമുണ്ട് കാരണം കഴിഞ്ഞ എലക്ഷനിൽ ഞങ്ങളോടൊപ്പം നിന്ന് പരാജയപ്പെട്ട ചില ആളുകളാണ് ഇപ്പോൾ നമ്മുടെ ഓഫീസ് അതിക്രമിച്ചു കയറി അവരുടെ സാധനങ്ങളൊക്കെ അപഹരിച്ചുകൊണ്ട് പോയിരിക്കുന്നവരാണ് അവരാണ് വാസ്തവത്തിൽ വിമതന്മാർ അവരാണ് സഭയ്ക്ക് ദോഷിച്ചിരിക്കുന്നവർ കൂട്ടി ഓഫീസ് കുത്തുത്തോറ് അകത്ത് കയറി ഇരുപത് ലക്ഷത്തോളം രൂപ വരുന്ന സാധനങ്ങൾ അപകരിച്ചവരല്ലേ വിമതന്മാർ അവര് ഇത്രയും ദോഷങ്ങൾ ചെയ്യാൻ കാരണം ജനറൽ സ്റ്റേറ്റ് ഇലക്ഷൻ നടത്താൻ വേണ്ടി സ്റ്റേറ്റ് കൗൺസിൽ കൂടി തീരുമാനമെടുത്ത് അത് ഇലക്ഷൻ കമ്മീഷൻ നിയമിച്ച് ഇലക്ഷന്റെ നോട്ടീസ് പ്രസിദ്ധീകരിച്ചു കമ്മീഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചു ന്യൂസ് പേപ്പറിൽ സംബന്ധിച്ച അഡ്വർട്ട് കൊടുത്തു ഇലക്ഷന്റെ വേണ്ടി മെമ്പർഷിപ്പ് പുതുക്കാനുള്ള മെമ്പർഷിപ്പ് കാമ്പയിൻ ആരംഭിച്ചു ഇതെല്ലാം നടക്കുന്ന കണ്ടപ്പോൾ ഈ ആളുകൾക്ക് ഇതെങ്ങനെയും കരിയാൽ രക്ഷ നടത്തരുത് എന്നുള്ള ചിന്ത അവർക്കുണ്ടായി കാരണം അവർ കഴിഞ്ഞ പോണ രക്ഷ തോറ്റവര് ഈ പ്രാവശ്യം തന്നാലും അവർ തോക്കുമെന്ന് അവർക്കറിയാം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നടത്താതിരിക്കാൻ വേണ്ടി പല കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കുക അതിലെ ഒരു കാര്യമാണ് ഓഫീസ് അതിക്രമിച്ച് കയറി നാശാർത്ഥങ്ങൾ വരുത്തുന്നത് സഭാ സംബന്ധമായ ചില കേസുകൾ വർഷങ്ങളായി ജില്ലാ കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ ഉണ്ട് അത് സംബന്ധിച്ച് ഈ അടുത്ത കാലത്തുണ്ടായ കേസുകൾക്കൊന്നും ഒരു വിധി ഉണ്ടായിട്ടില്ല ഒരു വിഷയത്തെക്കുറിച്ചും വിധി ഉണ്ടായിട്ടില്ല ഉണ്ടായെന്ന് പറയുന്ന വ്യാജമായിട്ടുള്ള പ്രസ്താവനയാണ് ഒരു വിധിയും അത് സംബന്ധിച്ചുണ്ടായിട്ട് വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ ഡേറ്റുകൾ മുമ്പോട്ട് നീ നീട്ടിക്കൊണ്ടിരിക്കുക അത് വിചാരണ നടത്തുകൊണ്ടിരിക്കുക സമയമാകുമ്പോൾ അത് സംബന്ധിച്ച് വിധിയുണ്ടാകും എന്നാൽ കേരള സ്റ്റേറ്റ് തന്നെ പോലുള്ള കൗൺസിലിനെ കുറിച്ചൊന്നും ഒരു വിധിയും ഉണ്ടായിട്ടില്ലെന്നുള്ള കാര്യം എല്ലാവരും അറിയിക്കുകയാണ് നമ്മുടെ ഭരണഘടനയ്ക്ക് ഭരണഘടന ഭരണഘടന ഗവൺമെന്റ് അപ്രൂവ് ചെയ്തിരിക്കുന്ന സർട്ടിഫൈ ചെയ്തിരിക്കുന്ന ഭരണഘടനയാണ് ആ ഭരണഘടന അനുസരിച്ചാണ് നമ്മുടെ ഇലക്ഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത് ആ ഭരണഘടന ഭരണഘടനയനുസരിച്ച് ഇലക്ഷൻ നടത്തുന്ന നടത്തുന്നതിനോടും ഈ ആളുകൾക്ക് വിരോധമുണ്ട് ഇതൊക്കെയാണ് അവരുടെ പ്രകോപനങ്ങൾക്ക് കാരണമായിരിക്കുന്നത് കാരണം നമുക്ക് സർട്ടിഫൈഡ് ഭരണഘടന ഗവൺമെന്റ് ഇത് കിട്ടിയത് വിപരീതമായൊരു ഇലക്ഷൻ വേറെ ഭരണഘടന വെച്ച് നടത്താൻ സാധ്യമല്ലല്ലോ നടത്തിയതിന്റെ നിയമസാധ്യത ഇല്ലല്ലോ അതുകൊണ്ട് നമുക്ക് രണ്ടായിരത്തി രണ്ടിലെ ഇരുപത്തിരണ്ടിലെ ഭരണഘടനയോട് യാതൊരു വിരോധവും ഇല്ല അത് നല്ല ഭരണഘടന തന്നെയാണ് എന്നാൽ അത് അംഗീകരിക്കപ്പെടാത്തതുകൊണ്ട് മാത്രം നമ്മൾ അത് സ്വീകരിക്കുന്നില്ല അദ്ദേഹം രണ്ടായിരത്തി രണ്ടിലെ ആ രജിസ്ട്രാർ അംഗീകരിച്ച് നമുക്ക് തന്നിരിക്കുന്നു അതുകൊണ്ട് അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് അത് ഇരുപത്തിരണ്ടിലെ ഭരണഘടനയോട് വിരോധം ഉണ്ടായിട്ടല്ല കാരണം നിയമപ്രകാരം കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അത് നിയമത്തിനുമ്പേ അംഗീകരിക്കപ്പെടുകയില്ല അതുകൊണ്ട് മാത്രമാണ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ തെറ്റായ ചില അറിയിപ്പുകൾ പ്രസ്താവനകൾ ആ ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട് യാഥാർത്ഥ്യം നമ്മുടെ വിശ്വാസികൾ എല്ലാവരും അറിഞ്ഞിരിക്കണം വാർത്തകൾ പരക്കുമ്പോൾ സത്യമാണോ എന്ന് അന്വേഷിച്ചിട്ട് അത് വിശ്വസിക്കാവൂ എന്നുള്ള കാര്യം ഓർപ്പിക്കുന്ന നമ്മുടെ ഇടയിലുള്ള വ്യക്തികൾ തമ്മിൽ ഞങ്ങൾ ദിവസം പറഞ്ഞ ഓരോ വ്യക്തികൾ തമ്മിൽ പടക്കവും വിരോധം ഒന്നുമില്ല അതായി പി സു പ്രത്യേകർ അഭിപ്രായ വ്യത്യാസമുണ്ട് എല്ലാ സംഘടനയിലും അഭിപ്രായ വ്യത്യാസമുള്ള പോലെ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ നമ്മുടെ ഇടയിലേ ഉള്ളൂ അഭിപ്രായ വ്യത്യാസങ്ങൾ എത്രയോ വലുതാക്കി കൂട്ടുകൊണ്ട കാര്യങ്ങളൊന്നുമില്ല അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞു തീർത്തു പോകേണ്ട കാര്യങ്ങളാ അതിന് പലർക്കും പലരും തയ്യാറാകാത്തതുകൊണ്ട് നടക്കാതിരിക്കുന്നു ഇവിടുത്തെ യുവാക്കൾ പ്രത്യേകം പ്രാർത്ഥിക്കുക വളരെ ഈ ദിവസങ്ങളിൽ സഭയായിട്ടും വ്യക്തികളായിട്ടും ഉപസിച്ചും അല്ലാതെയൊക്കെ വളരെ ആത്മാർത്ഥതയോട് സഭയുടെ ഐക്യതയ്ക്കും സമാധാനത്തിനും സഭയുടെ പുരോഗതിക്കും വേണ്ടി നിലനിൽപ്പിനു വേണ്ടി ആത്മാർത്ഥതയോട് പ്രാർത്ഥിക്കേണ്ട ഒരു സമയത്ത് നമ്മൾ വന്നെത്തിരിക്കുകയാണ് എന്നുള്ള കാര്യം ഞാൻ സ്നേഹത്തോടെ നിങ്ങളെ ഓർപ്പിക്കുകയാണ് എനിക്ക് വളരെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ പോലെ എനിക്ക് സ്വഭാവപ്രതീക്ഷ ഉള്ള ആളാണ് എപ്പിസോഡ് ഇന്നത്തെ സ്ഥിതി എല്ലാം മാറി ദൈവം നമുക്ക് കഴിഞ്ഞ കാലങ്ങളെക്കാൾ പൂർവകാലങ്ങളെക്കാൾ ശ്രേഷ്ഠമായ നിലയിലുള്ള ഒരു ഉയർച്ചയിലേക്ക് പുരോഗതിയിലേക്ക് അനുഗ്രഹത്തിലേക്ക് ഐക്യതയിലേക്ക് സഭയെ നയിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട് ഞാനതിനു വേണ്ടി ബോധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു ലളിത ഉദാസരാണ് ആയതുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടുതലായി പ്രാർത്ഥിക്കാം കൂടുതലായി ആ സഭയുടെ ഐക്യതയ്ക്ക് വേണ്ടി ആഗ്രഹിക്കാം ദൈവമായ കർത്താവ് നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു താങ്ക് യു